ഹലോ, എല്ലാവർക്കും ഹാപ്പി thanks giving day. ഇന്ന് 13-ാം തീയതി മൺഡേ, ഒക്ടോബർ 13, കാനഡയിലെ പബ്ലിക് ഹോളിഡേ ആണ്, thanks giving day ആണ്. ഓക്കെ, ഈ അവസരത്തിൽ നമ്മുടെ തമ്പനയിൽ പറഞ്ഞതുപോലെ തട്ടമിട്ട പ്രിൻസിപ്പാള് തട്ടമിട്ട കുട്ടിയെ തല്ലുന്നു. കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടോ നമുക്ക് മനസ്സിലാവുന്നില്ല. പള്ളുരുത്തി പള്ളിക്കൂടത്തിലെ പർദ്ദ വിഷയം, അതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട കേരളത്തിന്റെ ചർച്ച. അടുപ്പ് കൂട്ടി ചർച്ച നടക്കുന്നുണ്ട്. ഇതെവിടെ ചെന്ന് അവസാനിക്കുന്ന അറിയില്ല. എന്തായാലും ഗാസയിലെ വെടിനിർത്തൽ സമാധാനക്കരാർ ഉടമ്പടി വെച്ചു. എന്നാൽ കേരളത്തിലെ അൽ കേരളത്തിലെ വെടിപൊട്ടി അല്ലേ? അപ്പോൾ ഇന്ന് പ്രധാനപ്പെട്ട എന്താ സോഷ്യൽ മീഡിയയും വാർത്താ ചാനലുകളെല്ലാം ചർച്ച ചെയ്യുന്നത് കേരളത്തിലെ പർദ്ദ വിവാദം, ഹിജാബ് വിവാദമാണ്. ഈ കിതാബുകൾ ഉണ്ടാക്കുന്ന കുത്തിത്തിരിപ്പുകൾ അനേകായിരം വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് പോയിട്ടില്ല കേട്ടോ. ലോകം എഐയുടെ അറ്റത്തെത്തി നിൽക്കുകയാണ്. മുസൽമാനും ക്രിസ്ത്യാനിയും ഹിന്ദുവും എല്ലാം പിള്ളേരെ അമേരിക്കയിലും കാനഡയിലും ഇന്ത്യയിലൊക്കെ AI പഠിപ്പിക്കുമ്പോൾ ഈ തട്ടത്തിലും പന്നിയിലും പോർക്കിലും തട്ടി ജനങ്ങളെ കൊല്ലുന്നൊരു പരിപാടിയാണ് ഈ കിതാബിലെ പ്രശ്നങ്ങൾ. ഓക്കെ, അപ്പോൾ തട്ടമിട്ട സ്കൂൾ പ്രിൻസിപ്പാൾ തട്ടമിട്ട് വന്ന മുസ്ലിം പെൺകുട്ടിയുടെ തുണി തട്ടം അഴിപ്പിക്കാൻ അല്ലെങ്കിൽ അതിനെ അഴിപ്പിക്കണം എന്നുള്ള സാമുദായിക കലാപത്തിന് ശ്രമിച്ച പ്രശ്നമാണ് ഇന്ന് കേരളത്തിലെ വാർത്താ ചാനലുകളും സോഷ്യൽ മീഡിയയും കൊണ്ടാടുന്നത്. ലോകം മുഴുവൻ ട്രംപിന്റെ ഗാസ ഇസ്രയേൽ സമാധാന കരാർ കൊണ്ടുവന്നു. ട്രംപ് ഇസ്രായേൽ പാർലമെൻറ്റിൽ പ്രസംഗം, അത് കഴിഞ്ഞ് ഈജിപ്തിലേക്കുള്ള ലോക നേതാക്കന്മാരുമായുള്ള കൂടിക്കാഴ്ച, അങ്ങനെ ഗാസയിൽ 2 വർഷത്തിന് ശേഷം വെടിനിർത്തൽ തുടങ്ങിയപ്പോഴാണ് അൽ കേരളത്തിൽ വെടിപൊട്ടിയത്. എന്തൊരു വിരോധാഭാസമല്ലേ അഭ്യസ്തവിദ്യരായ കേരളത്തിലെ മലയാളികളുടെ സാമുദായിക സ്പർദ്ധ. കിതാബുകൾ ഉണ്ടാക്കുന്ന ഓരോ കുത്തിത്തിരിപ്പുകളല്ല, ഇപ്പോഴാണ് തുണിയുടെ പേരിൽ തൂങ്ങി കേരളം കലാപത്തിലേക്ക് പോകുമോ എന്ന് ഭയപ്പെടേണ്ടതായിരിക്കുന്നത്. ഞാൻ ഈ വിഷയം വേണ്ടെന്ന് വെച്ചാണ്. പക്ഷേ കാനഡയുമായിട്ട് ഇതിന് ഭയങ്കര ബന്ധമുണ്ട്. കാനഡയിൽ നടക്കുന്നതും ഇതുപോലുള്ള ഏകദേശം പ്രശ്നങ്ങളാണ്. അതിലൊരു ഇമ്പോർട്ടൻറ്റ് സംഭവത്തെക്കുറിച്ച് ഞാൻ വിവരിക്കാം. അത് നിങ്ങൾ കണ്ടിട്ടും കേട്ടിട്ടുണ്ടാവും, വായിച്ചിട്ടുണ്ടായിരിക്കും. അതായത് അത് പറയുന്നതിന് മുന്നേ ഞാൻ ഇതിന്റെ ഒരു ചെറിയൊരു ഇത് കാണിക്കും. അരോചകമാവില്ലെന്ന് വിചാരിക്കുന്നു. അതായത് പ്രിൻസിപ്പാൾ വന്നിരിക്കുന്നത് തട്ടമിട്ടിട്ടാണ്. ആ പ്രിൻസിപ്പാളാണ് പറയുന്നത് ഞങ്ങളുടെ സ്കൂളിൽ തട്ടം അനുവദനീയമല്ലെന്ന്, അല്ലേ? അപ്പം അതിലുള്ള വിരോധാഭാസം കൂടെ നമ്മളൊന്ന് കേൾക്കണം.
ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ അനസ്, ഈ സ്കൂളിൽ കുട്ടി ആദ്യം ചേരാനെത്തിയപ്പോൾ ഈ സ്കൂളിന്റെ യൂണിഫോം കോഡിനെ കുറിച്ചും മറ്റു കാര്യങ്ങളെ കുറിച്ചുമൊക്കെ നിങ്ങളെ കൃത്യമായി ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് സ്കൂൾ മാനേജ്മെന്റ് പറയുന്നത്.
അതല്ല പറയുന്നത്. അവര് പറയുന്നത് അങ്ങനെ ഒരു പേപ്പർ ഞാൻ സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നാ പറഞ്ഞത്. അന്ന് പിന്നെ ഞാൻ ചോദിച്ചപ്പോ അവർ ആ പേപ്പർ ആ ഫയലിൽ നിന്ന് എടുത്ത് വരുമ്പോ ഞാൻ അതിൽ സൈൻ ചെയ്യാത്ത ഒരു ലെറ്റർ പാഡ് മാത്രമാണ് അവിടെ അവർ വെച്ചിരിക്കുന്നത്. രണ്ടാമത്തത്, എന്റെ മകള് തുടക്കം മുതല് സ്കൂള് ജൂൺ 1-ന് ആരംഭിച്ച അന്ന് മുതൽ ഇന്ന് ഈ കഴിഞ്ഞ ദിവസം വരെ അതിന്റെ അകത്ത്
ഈ ഹിജാബ് എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഹിജാബിലാണ് ഈ പിന്നെ കുട്ടി പോണത്. അവിടെ നിന്ന് അത് നിർബന്ധപൂർവ്വം അവര് അത് ഊരിക്കുമായിരുന്നു നിർബന്ധപൂർവ്വം.
അല്ല, ഞാനിപ്പോൾ അവിടുത്തെ PTA പ്രസിഡന്റുമായി സംസാരിച്ചു. അവിടുത്തെ പ്രിൻസിപ്പാള് അദ്ദേഹം പറഞ്ഞു, മാഡം സംസാരിച്ചു.
ആ ആ ആ
ജോഷി കൈതവളപ്പിൽ ഇപ്പോൾ നമ്മുടെ തത്സമയമുണ്ട്. കഴിഞ്ഞ ആദ്യത്തെ 2 ദിവസം മാത്രമാണ് ഈ പ്രശ്നം ഉണ്ടായിരുന്നത്.
ആ
പിന്നെ 4 മാസത്തോളം നിങ്ങൾ ഈ സ്കൂൾ മാനേജ്മെന്റും PTA-യും പറഞ്ഞ അനുസരിച്ചു.
ഇല്ല
പിന്നീട് കഴിഞ്ഞ ചൊവ്വാഴ്ച മുതലാണ് വീണ്ടും പ്രശ്നങ്ങളിലേക്ക് വന്നത് എന്നാണ്.
ഇല്ല, അല്ല അല്ല അല്ല, അത് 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 തെറ്റാണ്. എന്റെ പിന്നെ കുട്ടിയുടെ മാതാവ്
ഒരു മിനിറ്റ്, തട്ടമിട്ടത് അതിനകത്തല്ല. ഒരു മിനിറ്റ്, തട്ടമിട്ട് വരുന്ന കന്യാസ്ത്രീയെ കാണിക്കാൻ വേണ്ടിയാണ് ഞാനത് എടുത്തത്.
പ്രിൻസിപ്പാൾ കൂടി തത്സമയം ചേരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടി കേൾക്കണം. ആജ്ഞ.
ഒരുപാട് കാലമായി, അതായത് 30 വർഷമായി ആ ഒരു ബൈലോ ഫോളോ ചെയ്തു വരുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ. ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു മത പരമായിട്ടുള്ള ഒരു ഇത് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളൊരു ഇത് വന്നിട്ടുള്ളത്?
നമ്മുടെ സ്കൂൾസിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ച് ഓൾറെഡി നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഒരു പ്രിസ്ക്രൈബ്ഡ് യൂണിഫോം സ്കൂളിനുണ്ട്. അത് മാനേജ്മെന്റിന്റെ കീഴിൽ വരുന്നത് കൊണ്ട് മാനേജ്മെന്റ് ഡിസിഷൻ ഉണ്ട്.
ഇത്രയും കണ്ടാൽ മതി, എനിക്ക് വേറെ ഒന്നുമില്ല. സ്കൂൾ പ്രിൻസിപ്പള് ഞാൻ പറയുമ്പോൾ അതിനൊരു ഒത്തൻറ്റിസിറ്റി വേണ്ടേ? നമ്മുടെ തമ്മിൽ പറഞ്ഞ് ഇനിയിപ്പോൾ അല്ലെങ്കിൽ കത്തോലിക്കൻ്റെ മെക്കെട്ട് കയറും, അല്ലെങ്കിൽ മുസ്ലിംസിൻ്റെ മെക്കെട്ട് കയറും. രണ്ടു കൂട്ടരും മെക്കെട്ട് കയറണ്ട. കാരണം എന്തറിയോ, ഇവിടെ ഉണ്ടായൊരു വിഷയത്തെക്കുറിച്ച് ഞാൻ പറയാം. ഈ കാനഡയിലെ അനവധി അറബ് മുസ്ലിം വംശജരെ റെഫ്യൂജികളായിട്ടും കുടിയേറ്റക്കാരായിട്ട് വന്നു. അതിൽ നല്ല രീതിയിൽ PR-ൽ വന്ന കുറച്ച് പേരുണ്ട്. അല്ലാതെ വന്ന് കയറി അടിഞ്ഞ ഒരുപാട് ഇവരുണ്ട്, എന്താ പറയുക, റെഫ്യൂജികളുണ്ട്. ഇവരൊക്കെ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ സ്കൂളിൽ പോകണല്ലേ. തട്ടത്തിനൊന്നും ഇവിടെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. വലിയൊരു പ്രശ്നം ഉണ്ടായത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പ്രധാന സംഭവമാണ് കഴിഞ്ഞിടയ്ക്ക് ക്യൂബക് പ്രോവിൻസ്. ക്യൂബക് എന്ന് പറഞ്ഞെങ്കിൽ ഫ്രഞ്ച് ഡോമിനേറ്റഡ് ആണ്, ഫ്രാൻസുകാർ അല്ലെങ്കിൽ ഫ്രഞ്ചാണ് അവിടുത്തെ ഭരണം. അപ്പോൾ ഈ ഫ്രഞ്ച് പ്രോവിൻസ് സ്കൂളുകളിൽ പന്നിറച്ചി വിവാദമുണ്ടായത് അല്ലെങ്കിൽ ഉണ്ടാക്കിയത്, ഉണ്ടായതോ ഉണ്ടാക്കിയതോ എല്ലാം മനുഷ്യനിർമ്മിതമാണല്ലോ, മാൻമെയ്ഡാണ്. ഞങ്ങളുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ പന്നിയിറച്ചി നിരോധിക്കണം. ഒന്നോ രണ്ടോ പിള്ളേർ വരുമ്പോൾ കുഴപ്പമില്ല, 10 പിള്ളേരാകുമ്പോൾ കുഴപ്പമില്ല. പക്ഷേ 50% ഇവരുടെ പിള്ളേരായി കഴിയുമ്പോൾ അവിടെ തല പൊങ്ങി, നമ്മുടെ പിള്ളേർ പഠിക്കുന്നിടത്ത് പന്നിയിറച്ചി തിന്നുന്നുണ്ട്, കൊടുക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ഉടനെ പന്നിയിറച്ചി നിരോധിക്കണം, വലിയ ബഹളം. അപ്പോൾ അവിടുത്തെ മുഖ്യൻ, അതായത് ഫ്രഞ്ച് ക്യൂബക് പ്രോവിൻസിൻ്റെ മുഖ്യമന്ത്രി, നമ്മുടെ പിണറായി പോലെ ഉള്ളവനല്ല, പറഞ്ഞു, ഒരു കാര്യം ചെയ്യേ, ഈ അനേക കാലങ്ങളായിട്ട് ഇവിടെ പന്നിയിറച്ചി കഴിക്കുന്ന സ്കൂളിലാണ് അല്ലേ നിങ്ങൾ പഠിക്കുന്നത് എന്തിനാണ്? മുഖ്യം പറഞ്ഞു, കാലാകാലങ്ങളായി പന്നിയിറച്ചി കഴിക്കുന്ന സ്കൂളിൽ വന്ന് നിങ്ങൾ പഠിക്കുന്നത് എന്തിനാണ്? വന്നിടത്തേക്ക് തിരിച്ചു പോയേക്കണം എന്ന് പറഞ്ഞപ്പോൾ വിവാദം കെട്ടടങ്ങി. ഇത്രയുള്ള പ്രശ്നം മനസ്സിലായില്ലേ? അപ്പോൾ എനിക്ക് ഈ കുട്ടിയുടെ പിതാവിനോട്, ഇപ്പോൾ ഈ ചാനലിലൊക്കെ സംസാരിക്കുന്ന കുട്ടിയുടെ പിതാവിനോട് പറയാനുള്ളത് എന്താണെന്നറിയോ? എന്തിനാണ് ഈ കത്തോലിക്കരുടെ പള്ളിക്കൂടത്തിൽ പോയി പഠിക്കണേ? പള്ളുരുത്തിയിലെ തട്ടവും പോർക്കും ഒന്നുമില്ലാത്ത വേറെ ഓത്തുപള്ളിക്കൂടങ്ങളൊന്നുമില്ലേ? പ്രിയ സഹോദര, വെറുതെ ഒന്നും എന്താ പറയുക, ഇലയിൽ ചവിട്ടി വഴക്കുണ്ടാക്കേണ്ട കാര്യമുണ്ടോ? ഇനി ഇത് ഹൈക്കോടതിയിലോട്ടും കേരള മുഖ്യൻ്റെ അടുത്തോട്ടും എല്ലാം ഇടപെട്ട് അത് വോട്ട് ബാങ്കാക്കി മാറ്റാനുള്ള ഗൂഢതന്ത്രത്തിൻ്റെ ഭാഗമാണോ? അതോ ഗാസ ഹമാസ് ഇസ്രയേൽ സമാധാന ഉടമ്പടി ട്രംപിൻ്റെ നേതൃത്വത്തിൽ നടപ്പിലായതിൻ്റെ സങ്കടകരമായ പ്രതിഫലനമാണോ കേരളത്തിൽ നടക്കുന്നത്? എൻ്റെ പ്രേക്ഷകരെ, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ആധുനിക ലോകത്ത് ഈ AI മനുഷ്യനെ നിയന്ത്രിക്കുന്ന കാലഘട്ടങ്ങളിൽ തുണിയുടെ പേരിൽ, ഭക്ഷണത്തിൻ്റെ പേരിൽ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങൾ സന്ദർശിക്കുമ്പോൾ അവിടെ എല്ലാ ആൾക്കാർ പല ഭക്ഷണവും കഴിക്കുന്നുണ്ട്. അത് അവൻ്റെ വയറ്റിലോട്ട് ചെല്ലുന്നത്. യേശുക്രിസ്തു പണ്ടൊരിക്കൽ പറഞ്ഞു, നിങ്ങൾ എന്ത് വയറ്റിലേക്ക് കൊണ്ടുവിടുന്നു എന്നുള്ളതല്ല മനുഷ്യനെ നശിപ്പിക്കുന്നത്, നിങ്ങളുടെ വായിൽ നിന്ന് പുറത്തു വരുന്നതാണ്. നീ പോർക്ക് കഴിച്ചാലും കോഴി കഴിച്ചാലും മറ്റേ ബീഫ് കഴിച്ചാലും പാമ്പിനെ തിന്നാലും തവളെ തിന്നാലും അത് നിൻ്റെ ശരീരത്തിനാണ്, അത് എനിക്കൊരു പ്രശ്നമില്ല. പക്ഷെ നിൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകളുണ്ടല്ലോ, അതാണ് എന്നെ വിഷമിപ്പിക്കുന്നത്, അല്ലെ എന്നെ നശിപ്പിക്കുക, അല്ലെങ്കിൽ നമ്മളെ നശിപ്പിക്കുന്നത്, തമ്മിലടുപ്പിക്കുന്നത് അല്ലേ? അപ്പോൾ ഒരു മനുഷ്യൻ്റെ ശരീരത്തിലെ മീശ മുഴുവൻ കളഞ്ഞ് ഇവിടെ താടിയും വെച്ചുകൊണ്ട് തൊപ്പി വെക്കണോ? അത് അവൻ്റെ ഇഷ്ടമാണ്. അവനങ്ങനെ വെച്ചാണെന്നുകൊണ്ട് എനിക്ക് വല്ല കുഴപ്പമുണ്ടോ? എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ അവനത് എൻ്റെ മേലെ അടിച്ചേൽപ്പിക്കാൻ വരുമ്പോഴാണ് പ്രശ്നം. ഞാൻ പന്നിയോ പോർക്കോ ബീഫോ തവളയോ പാമ്പോ പല്ലിയോ പഴുതാരയോ കഴിക്കുന്നെങ്കിൽ അത് അവനെന്താ പ്രശ്നം? എൻ്റെ ഇഷ്ടമാണല്ലേ. My body my business എന്നോട് പറയുന്നത് പോലെ ഞാൻ ചിലപ്പോൾ എനിക്ക് സൗകര്യപ്രദമായ ഒരു ഡ്രസ്സ് ഇട്ടെന്ന് വരും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കേട്ടോ, നിങ്ങൾ മൊത്തം മൂടി നടന്നോളൂ, തട്ടമിടുകയോ ഹിജാബ് ഇടുകയോ മുഖം മൂടി നടക്കുകയോ, that is none of my business. ഇത് വളരെയധികം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. മനുഷ്യനെ നശിപ്പിക്കുന്ന മതം, അല്ലെങ്കിൽ അത് പ്രത്യേക കേരളത്തിൽ കരാള ഹസ്തം പോലെ പിടിച്ചിരിക്കുകയാണ്. ഇതിനൊക്കെ നിലയ്ക്ക് നിർത്തണമെങ്കിണ്ടല്ലോ അവിടുത്തെ ശക്തമായ ഭരണം, ഭരണകർത്താക്കന്മാർക്ക് ഇതാണ് വേണ്ടത്. ഇപ്പം ഇതിനെ വോട്ട് ബാങ്കാക്കി മാറ്റും. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.